കേന്ദ്ര സർക്കാരിന്റെ പി.എം. ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉടലെടുത്ത രാഷ്ട്രീയ വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഏകദേശം 1500 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി മാത്രമാണ് പദ്ധതിയിൽ ഒപ്പിട്ടതെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. 47 ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു സാമ്പത്തിക പ്രശ്നമാണിതെന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യം വിട്ടുവീഴ്ച ചെയ്യാതെയാണ് ഈ ഫണ്ട് വാങ്ങുന്നതെന്നും ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള മറയാണ് ഇതെന്ന ആരോപണങ്ങളെ മന്ത്രി തള്ളിക്കളയുന്നു. പദ്ധതിയിൽ ഒപ്പിട്ടതിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കാൻ സാധ്യതയുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെയും ഘടകകക്ഷിയായ സിപിഐയുടെയും ആശങ്കകൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. പാഠപുസ്തകം തയ്യാറാക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും കേരളത്തിൽ ആർഎസ്എസ് നേതാക്കളെ കുറിച്ച് പഠിപ്പിക്കില്ല, അത് കെ സുരേന്ദ്രന്റെ സ്വപ്നം മാത്രമാണെന്നും ശിവൻകുട്ടി തുറന്നടിച്ചു. സംസ്ഥാനം ബദൽ പാഠപുസ്തകം ഇറക്കിയിട്ടുള്ള പാരമ്പര്യമുള്ളതിനാൽ കേന്ദ്രത്തിന്റെ ഫണ്ട് ഉപേക്ഷിക്കാനാവില്ലെന്നും മന്ത്രി നിലപാടെടുത്തു. സിപിഐയുടെ എതിർപ്പ് ഇരു പാർട്ടികളുടെയും നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും ധാരണാപത്രത്തിൽ ഒപ്പിടുന്നതിന് മുമ്പ് നിയമോപദേശം തേടിയിരുന്നുവെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പറയാൻ സാധിക്കില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ശിവൻകുട്ടി തന്റെ വാദങ്ങൾ ന്യായീകരിക്കാൻ ധാരണാപത്രത്തിലെ ന്യായമായ സാധ്യതകൾ ഉപയോഗിച്ചു. ഏത് നിമിഷവും വേണമെങ്കിൽ പിന്മാറാം എന്ന് എംഒയുവിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും രണ്ട് കക്ഷികളും തമ്മിൽ ആലോചിച്ച് കോടതിയിൽ പോയോ പിന്മാറാമെന്നും മന്ത്രി പറഞ്ഞു. ഇത് പദ്ധതിയിൽ ഒപ്പിട്ടത് എൻഇപിക്ക് പൂർണ്ണമായി കീഴടങ്ങുന്നതിന് തുല്യമല്ലെന്ന വിവാദത്തിന് ശക്തി നൽകുന്നു. കൂടാതെ പി.എം. ശ്രീയിൽ ഒപ്പിട്ടതിലൂടെ തടഞ്ഞുവെച്ച സർവശിക്ഷ അഭിയാൻ ഫണ്ടിന്റെ ആദ്യ ഗഡു ഉടൻ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. എംഒയുവിൽ ഒപ്പിട്ടാൽ മാത്രമേ പല കേന്ദ്ര ഫണ്ടുകളും സംസ്ഥാനത്തിന് കിട്ടുകയുള്ളൂ എന്ന സാമ്പത്തിക സമ്മർദ്ദവും മന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ സംസ്ഥാന സർക്കാർ ഏകപക്ഷീയമായി ധാരണാപത്രം ഒപ്പിട്ടതിനെതിരായ വിയോജിപ്പ് സിപിഐയിൽ ശക്തമായി തിളയ്ക്കുകയാണ്. സിപിഎം ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ വേണ്ടത്ര ഇടപെടാത്തതിലും സിപിഐക്ക് രൂക്ഷമായ അതൃപ്തിയുണ്ട്. സിപിഎം ജനറൽ സെക്രട്ടറിയുടെ മൗനം വേദനിപ്പിച്ചുവെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രകാശ് ബാബു ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെച്ചതായി അറിയില്ലെന്നും പി.എം. ശ്രീയുടെ രേഖയിൽ എൻഇപി സമഗ്രമായി നടപ്പാക്കാമെന്ന് തന്നെയാണ് പറയുന്നതെന്നും പ്രകാശ് ബാബു ആരോപിച്ചു. സിപിഐയുടെ ഉന്നത നേതാക്കൾ സിപിഎം ദേശീയ നേതാക്കളുമായി വിഷയത്തിൽ ചർച്ച നടത്തിയതിനെക്കുറിച്ചും പ്രകാശ് ബാബു വികാരാധീനനായി സംസാരിച്ചു. സിപിഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഭക്ഷണം ഉപേക്ഷിച്ച് എം.എ. ബേബിയെ പോയി കണ്ടെങ്കിലും എല്ലാ ചോദ്യങ്ങൾക്കും മൗനം മാത്രമായിരുന്നു മറുപടി. ഇത് വ്യക്തിപരമായി വേദനിപ്പിച്ചുവെന്നും ബേബി നന്നായി ഇടപെടാൻ അറിയുന്ന ആളായിട്ടും മൗനം പാലിച്ചത് നീതീകരിക്കാനാവില്ലെന്നും പ്രകാശ് ബാബു പറഞ്ഞു. സിപിഎം ദേശീയ നേതൃത്വം കൈയൊഴിഞ്ഞതിനുള്ള അതൃപ്തി അദ്ദേഹം ആവർത്തിച്ചു. കടുത്ത തീരുമാനം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് നാളത്തെ സംസ്ഥാന നിർവാഹക സമിതി യോഗം നടക്കട്ടെ എന്നായിരുന്നു പ്രകാശ് ബാബുവിന്റെ മറുപടി. പി.എം. ശ്രീ എന്നത് എൻഇപി നടപ്പാക്കാനുള്ള ഉപാധിയാണെന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പേര് പറഞ്ഞ് പദ്ധതിയെ ന്യായീകരിക്കേണ്ട കാര്യമില്ലെന്നും കേരളത്തിലെ സ്കൂളുകൾ മികച്ച നിലയിലാണെന്നും പ്രകാശ് ബാബു വ്യക്തമാക്കി. മറുഭാഗത്ത് ഈ വിഷയത്തിൽ സംസ്ഥാന ഘടകങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്നായിരുന്നു സിപിഎം കേന്ദ്ര നേതാവായ എം.എ. ബേബിയുടെ നിലപാട്. സിപിഐ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സിപിഎം സംസ്ഥാന നേതൃത്വം തുടരുമ്പോഴും ദേശീയ തലത്തിൽ വിഷയം കൈകാര്യം ചെയ്യാൻ സിപിഎം വിമുഖത കാണിക്കുന്നതായി സിപിഐ കരുതുന്നു. പി.എം. ശ്രീ പദ്ധതി നടത്തിപ്പിലെ മെല്ലെപ്പോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് സിപിഐയെ തൃപ്തിപ്പെടുത്താനാവില്ല എന്ന കടുപ്പമേറിയ നിലപാടിലാണ് പ്രകാശ് ബാബുവും സിപിഐയുടെ സംസ്ഥാന നേതൃത്വവും. ഈ ആഭ്യന്തര ഭിന്നത കേരളത്തിലെ ഭരണമുന്നണിയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ കൊടുങ്കാറ്റുകൾക്ക് വഴിയൊരുക്കും.